ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ടത്തിൽ മഹാരാഷ്ട്രയിലെ പതിമൂന്ന് സീറ്റുകളിലാണ് വോട്ടെടുപ്പ് നടന്നത്. മുംബൈയിലെ ആറ് സീറ്റുകൾ ഉൾപ്പെടെ പതിമൂന്ന് സീറ്റുകളിലും ശരാശരി അൻപത്തിനാല് പോയിന്റ് രണ്ട് ഒൻപത് ശതമാനം പോളിംഗാണ് നടന്നത്. കുറഞ്ഞ വോട്ടിംഗുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനും സർക്കാരിനുമെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ശിവസേന തലവനായ ഉദ്ധവ് താക്കറെ ഉന്നയിച്ചത്. വോട്ടിംഗ് കുറയ്ക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത് എന്നുള്ള ഗുരുതര ആരോപണമാണ് ഉദ്ധവ് താക്കറെ കഴിഞ്ഞ ദിവസം ഉന്നയിച്ചിരിക്കുന്നത്. അനുകൂലമായ അന്തരീക്ഷമുള്ളിടത്ത് വേഗത്തിലാണ് വോട്ടെടുപ്പ് നടക്കുന്നതെന്നും എന്നാൽ മറ്റിടങ്ങളിൽ മന്ദഗതിയിലാണ് വോട്ടെടുപ്പ് നടക്കുന്നതെന്നും പറഞ്ഞുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ താക്കറെ ഉന്നയിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പക്ഷപാതപരമായി പെരുമാറുന്നു. ആളുകൾക്ക് വോട്ട് ചെയ്യാൻ താല്പര്യമുണ്ട്, പക്ഷേ അവർ അത് ബോധപൂർവം വൈകിപ്പിക്കുകയാണ്. അവർ നടപടിക്രമങ്ങൾ വൈകിപ്പിക്കുന്നുവെന്ന് തങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പേരിൽ സർക്കാർ കളിക്കുകയാണ്. ബി ജെ പി ലീഡ് ചെയ്യുന്നിടത്ത് അവർ ദ്രുതഗതിയിലാണ് തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടത്തുന്നത്. എന്നാൽ നമ്മുടെ ആളുകൾ വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നിടത്ത് അവർ ആ പ്രക്രിയ വൈകിപ്പിക്കുകയാണ്. ബി ജെ പി ഇത് ബോധപൂർവം ചെയ്യുന്നതാണ് എന്നതാണ് ഉദ്ധവ് താക്കറെ പറയുന്നത്. Mumbai North, Mumbai North Central, Mumbai North West, Mumbai North East, Mumbai South Central, അതുപോലെ മുംബൈ സൗത്ത് താനെ, കല്യാൺ, ഭീവണ്ടി, പാൽഘർ, നാസിക്, ഡിൻഡോറി, ധൂലെ എന്നിങ്ങനെയുള്ള പതിമൂന്ന് മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ് നടന്നത്. ഈ തെരഞ്ഞെടുപ്പ് മഹാരാഷ്ട്രയെ സംബന്ധിച്ച് അതിനിർണായകമായ തെരഞ്ഞെടുപ്പാണ്. നാല് പാർട്ടികളുടെ നിലനിൽപ്പിൻ്റെ കൂടി പ്രശ്നമാണ് ഈ തെരഞ്ഞെടുപ്പ്. ആർക്കാണ് ശക്തിയെന്ന് തെളിയിക്കുവാനുള്ള ഒരു അവസരമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ മഹാരാഷ്ട്രയിലെ പാർട്ടികൾ കാണുന്നത്. മാത്രമല്ല, നാൽപ്പത്തിയെട്ട് സീറ്റുകളുള്ള മഹാരാഷ്ട്ര ഒരു പ്രധാന സംസ്ഥാനം കൂടിയാണ്. അങ്ങനെയുള്ള സംസ്ഥാനത്താണ് ഇത്തരത്തിൽ വോട്ടിംഗ് ശതമാനം ഗണ്യമായി കുറഞ്ഞു എന്നുള്ള പരാതിയുമായി പ്രതിപക്ഷ നേതൃത്വം ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്.